നടപ്പാതയിൽ മരച്ചില്ലകൾ മൂടിയതിനാൽ യാത്രാ ദുരിതമേറുന്നു. കാട്ടാക്കട നെയ്യാർഡാം റോട്ടിൽ വീരണകാവ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് റോഡിന് ഇരുവശവുമാണ് മരച്ചില്ലകൾ കാരണം യാത്രാ ദുരിതമേറുന്നത്. നടപ്പാത മരങ്ങൾ വീണ് മൂടിയതിനാൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു എന്ന് പരാതി. കാട്ടാക്കട നെയ്യാർഡാം ടൂറിസ്റ്റ് പാതയിലെ പ്രധാന പാതയായ വീരണകാവ് മുതൽ government vocational higher secondary school വരെയുള്ള നടപ്പാതയിലാണ് മരക്കൊമ്പുകൾ കൂട്ടിയിട്ടിരിക്കുന്നത്. വഴിയാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും ഇത് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. നെയ്യാർ ഡാമിലേക്കുള്ള പ്രധാന റോഡിലാണ് സ്കൂൾ ക്യാമ്പസിലുണ്ടായിരുന്ന മരം കാറ്റിൽ വീണതിനെ തുടർന്ന് മരക്കൊമ്പുകൾ വെട്ടി നടപ്പാതയ്ക്ക് വശമിട്ടിരിക്കുന്നത്. മൂന്ന് മാസം മുൻപ് കടപുഴകിയ മരത്തിന്റെ ശാഖകളാണ് ഇപ്പോഴും മാറ്റാത്തത്.
മഴ സമയത്ത് സ്കൂളിൽ അപകട ഭീഷണിയായിട്ട് നിൽക്കുന്ന കുറച്ച് മരങ്ങൾ, കുട്ടികൾക്കും സ്കൂളിലും വളരെ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ പഞ്ചായത്ത് ഇടപെട്ട് മുറിച്ചു. അത് മുറിച്ചതിന് ശേഷം ഇത് നീക്കി തരുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, കാരണം സ്കൂൾ കുട്ടികൾക്കും വാഹനങ്ങൾക്കും വളരെയേറെ ബുദ്ധിമുട്ടാണ്. അത് നീക്കി തരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ജില്ലാ പഞ്ചായത്തിനെ ബന്ധപ്പെട്ടു. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഉടൻ തന്നെ ഗ്രാമപഞ്ചായത്തോട് ബന്ധപ്പെടുകയും അവിടുത്തെ എ ഇക്ക് ഇത് മാറ്റി തരാനുള്ള നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. പക്ഷേ നിരന്തരം നമ്മൾ പൂവച്ചൽ പഞ്ചായത്തിലെ എ ഇയെ ബന്ധപ്പെട്ടിട്ടും ഇതിനെ മാറ്റിത്തരേണ്ട നടപടി അദ്ദേഹം ചെയ്യുന്നില്ല. കാരണം വാല്യുവേഷൻ ഇട്ട് തന്നാൽ മാത്രമേ ഇത് മാറ്റാൻ കഴിയുള്ളൂ. അല്ലാതെ സ്കൂളിനോ അല്ലെങ്കിൽ പി ടി എക്ക് ഇടപെട്ടുകൊണ്ട് ഇതിനെ മാറ്റാനായിട്ടുള്ള അനുമതിയില്ല. നിരവധി തവണ നമ്മൾ എ ഇ ബന്ധപ്പെട്ടപ്പോഴും തികച്ചും അനാസ്ഥ, ധിക്കാരപരമായ നിലപാടാണ് എയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ആ എയുടെ ഭാഗത്തുള്ള ഒരു നിർദ്ദേശം ലഭിക്കാത്തത് കൊണ്ടാണ് ഈ സ്കൂളിലും പരിസരത്തും ഇമാതിരിയുള്ള മരങ്ങൾ കിടക്കുന്നത്. ഉടൻ തന്നെ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട്, എ ഇടപെട്ടുകൊണ്ട് ഉടൻ തന്നെ ഈ മരങ്ങൾ ഇവിടുന്ന് മാറ്റി തരണമെന്നാണ് സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് പറയുന്നത്.
നടന്നു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാലിൽ ചുള്ളിയെല്ലാം കാലിൽ തട്ട് തട്ട് എത്രയോ പിള്ളേർ കൂടെ വീണ് നടന്നു പോകണവരും വീഴുന്നുണ്ട് കാലിലൊക്കെ കൊണ്ട്.
പന്ത്രണ്ടിലേറെ മരങ്ങളുടെ ചില്ലകളാണ് റോഡുകളുടെ ഇരുവശത്തുമായി കൂട്ടിയിട്ടിരിക്കുന്നത്. നടപ്പാത മുഴുവനായി മരത്തടിയും ശിഖരങ്ങളും കൂട്ടിയിട്ട നിലയിലാണ്. ഇവ അടിയന്തരമായി മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.